ഇവിടെ 9 എൻട്രീസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ 9 എൻട്രീസ് വെച്ചുകൊണ്ട് ലെഡ്ജറിൻ്റെ ബാലൻസ്, ലെഡ്ജറും ജേണലും വരയ്ക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. നമുക്ക് കണ്ടെത്തേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിലവിൽ ഈ ഒരു 9 എൻട്രി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈവശം എത്ര ക്യാഷ് ഉണ്ട്, നമ്മുടെ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ട്, നമ്മൾ എത്ര രൂപയ്ക്ക് ഗുഡ്സ് പർച്ചേസ് ചെയ്തു, എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്തു, അനിൽ എന്ന് പറയുന്ന ഒരു കസ്റ്റമർ നമുക്ക് എത്ര രൂപ തരാനുണ്ട്, സപ്ലയർ 1 എന്ന് പറയുന്ന ഒരു സപ്ലയർക്ക് നമ്മൾ എത്ര രൂപ അങ്ങോട്ട് കൊടുക്കാനുണ്ട്, നമ്മൾ എത്ര രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങി, നമ്മൾ എത്ര രൂപ സാലറി ആയിട്ട് ടോട്ടൽ കൊടുത്തു, നമുക്ക് എത്ര രൂപ കമ്മീഷനായിട്ട് കിട്ടി, ക്യാപിറ്റലായിട്ട് എത്ര രൂപയാണ് കൊണ്ടുവന്നത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു, കണ്ടുപിടിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കണ്ടെത്തേണ്ടത് ക്യാഷ് ഇൻ ഹാൻഡാണ്. നമ്മുടെ കൈവശം എത്ര ക്യാഷ് നിലവിലുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു, കാൽക്കുലേറ്റർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആദ്യത്തെ എൻട്രി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ് 1 ലക്ഷം, അതായത് 1 ലക്ഷം രൂപ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അതായത് 1 ലക്ഷം രൂപ നമ്മുടെ കൈവശം എന്ത് കിട്ടി, 1 ലക്ഷം രൂപ കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് 1 ലക്ഷം രൂപ വന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഞാനിവിടെ 1 ലക്ഷം രൂപ ആഡ് ചെയ്തു. അടുത്തത് നോക്കാം, ഡെപ്പോസിറ്റഡ് ക്യാഷ് ടു SBI 20,000 രൂപ നമ്മൾ എന്ത് ചെയ്തു, SBIയിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ 1 ലക്ഷത്തിൽ നിന്നും 20,000 കുറയ്ക്കണം. ഞാൻ 1 ലക്ഷത്തിൽ നിന്നും 20,000 കുറച്ചു. ഇപ്പം എനിക്ക് 80,000 കിട്ടി. അതായത് ടോട്ടൽ നമ്മുടെ കയ്യിലിപ്പോൾ 80,000 രൂപ ഉണ്ട്. അടുത്ത മൂന്നാമത്തത് പർച്ചേസ് ഗുഡ്സ് ബൈ ക്യാഷ്, 10,000 രൂപ കൊടുത്ത് നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഈ 80,000-ൽ നിന്നും 10,000 കുറഞ്ഞു, മൈനസ് 10,000. ഇപ്പം നമ്മളെ കയ്യിൽ 70,000 ഉണ്ട്. അതേപോലെ തന്നെ പർച്ചേസ് ഫർണിച്ചർ ബൈ ക്യാഷ്, 20,000 കൊടുത്ത് ഫർണിച്ചർ വാങ്ങി, അപ്പം മൈനസ് 20,000 കാണിച്ചു. അടുത്തത് കാണിക്കുന്നത് purchase goods from supplier 1 30,000. 30,000 രൂപയ്ക്ക് നമ്മൾ സപ്ലയർ 1-ന്റെ കയ്യിൽ നിന്നും ഗുഡ്സ് വാങ്ങി. നമ്മൾ ഈ 30,000 രൂപ ഇവിടെ കുറയ്ക്കേണ്ട കാര്യമില്ല, കാരണം ഇവിടെ ക്യാഷിനാണ് വാങ്ങിയത് എന്ന് പറയുന്നില്ല. അതുമാത്രമല്ല സപ്ലയറുടെ പേര് അവിടെ എടുത്ത് പറയുന്നുണ്ട്, സപ്ലയർ 1. അതായത് ഇത് ഒരു ക്രെഡിറ്റ് പർച്ചേസ് ആണ്. അപ്പോൾ ക്യാഷ് നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഈ 30,000 രൂപ നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അടുത്തത് നോക്കാം, സോൾഡ് ഗുഡ്സ് ബൈ ക്യാഷ് 50,000. 50,000 രൂപയ്ക്ക് സാധനം വിറ്റു. അപ്പോൾ നമ്മുടെ ബിസിനസ്സിലേക്ക് ക്യാഷ് വന്നു. ഞാൻ പ്ലസ് 50,000 കാണിച്ചു. അടുത്തതായിട്ട് കാണിക്കുന്നു സോൾഡ് ഗുഡ്സ് ടു അനിൽ 30,000. അനിലിന് 30,000 രൂപയുടെ സാധനം വിറ്റു. പക്ഷേ അനിൽ എന്ത് തന്നിട്ടില്ല, ക്യാഷ് തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. സാലറി പെയ്ഡ് 5,000, 5,000 രൂപ സാലറി കൊടുത്തു. അപ്പം മൈനസ് 5,000 കാണിച്ചു.
Commission received by cheque 10,000. 10,000 രൂപയുടെ ചെക്കാണ് നമുക്ക് കിട്ടിയത്, ക്യാഷ് അല്ല. അപ്പം നമ്മൾ ഇത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, എടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പം ടോട്ടല് 95,000 രൂപ എന്തുണ്ട് നമ്മുടെ കൈവശം ക്യാഷ് ഇൻ ഹാൻഡ് ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ 95,000 എന്ന് കാണിച്ചു. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്തത് കണ്ടെത്താനായിട്ടുള്ളത് എന്താണ്? ബാങ്ക് ബാലൻസ്. അതായത് നമ്മുടെ ബാങ്കിൽ നിലവിൽ എത്ര ക്യാഷ് ഉണ്ടെന്ന് കണ്ടെത്തണം. അപ്പോൾ ഇതിൽ ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ആദ്യത്തേത് ക്യാഷ് കൊണ്ടുവന്നതാണ്, അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. Deposited cash to SBI, SBIയിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു, 20,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാങ്കിൽ നിലവിൽ ഇപ്പോൾ എത്ര രൂപ ഉണ്ട്? 20,000 ഉണ്ട്. ഞാനിവിടെ 20,000 എന്ത് ചെയ്തു? ആഡ് ചെയ്തു. അതിനുശേഷം ക്യാഷിന് ഗുഡ്സ് വാങ്ങി, ക്യാഷിന് ഫർണിച്ചർ വാങ്ങി, സപ്ലയർക്ക് നമ്മൾ സപ്ലയറുടെ കയ്യിൽ നിന്നും സാധനം വാങ്ങി, ക്യാഷിന് സാധനം വിറ്റു. ഇവിടെയൊന്നും ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു എൻട്രീസും വരുന്നില്ല. അവസാനം commission received by cheque 10,000 എന്ന് പറയുന്ന എമൗണ്ട്, അതായത് നമുക്ക് 10,000 രൂപയുടെ ഒരു ചെക്ക് നമുക്ക് കിട്ടി, കമ്മീഷനായിട്ട് കിട്ടി. അപ്പം ഞാനിവിടെ എന്ത് ചെയ്യാൻ പോകുന്നു? പ്ലസ് 10,000 എന്ന് കാണിച്ചു. അപ്പോൾ ടോട്ടൽ ഇവിടെ കാണിക്കുന്നു 30,000 രൂപ നമ്മുടെ ബാങ്കിൽ എന്തുണ്ട്? നമ്മുടെ ബാങ്ക് ബാലൻസ് 30,000 ആണ്. ഞാനിവിടെ 30,000 എന്ന് കാണിച്ചു. ശ്രദ്ധിക്കുക, അടുത്തത് നമുക്ക് കണ്ടെത്താനായിട്ടുള്ളത് എത്ര രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പർച്ചേസ് ആണ് നമുക്ക് അടുത്തത് കണ്ടെത്താനായിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഗുഡ്സ് പർച്ചേസ് ചെയ്തത് മാത്രമേ നമ്മൾ എന്തിലെടുക്കൂ? പർച്ചേസ് അക്കൗണ്ടിൻ്റെ അകത്ത് എടുക്കൂ. നമ്മൾ മുൻപത്തെ ഒരു ക്ലാസ്സിൽ ഇത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗുഡ്സ് പർച്ചേസ് ചെയ്തത് മാത്രം എടുക്കുക. മൂന്നാമത്തെ എൻട്രി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും purchase goods by cash 10,000, 10,000 രൂപയ്ക്ക് ഗുഡ്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഞാനിവിടെ 10,000 ആഡ് ചെയ്തു. അതിനുശേഷം ഗുഡ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത് പർച്ചേസ് ഫർണിച്ചർ ബൈ ക്യാഷ്, അത് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. കാരണം ഫർണിച്ചറാണ് വാങ്ങിയത്. അത് നമ്മൾ ഫർണിച്ചർ എന്ന് പറഞ്ഞ അക്കൗണ്ടിൻ്റെ ഒരു ലെഡ്ജറിൻ്റെ ബാലൻസ് ആണ് നമ്മൾ കണ്ടെത്താനായിട്ടുള്ളത്. നമുക്ക് പർച്ചേസ് മാത്രം മതി, അതായത് ഗുഡ്സിൻ്റെ ആ ഒരു കേസ് മാത്രമേ നമ്മളിവിടെ നോക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും purchase goods from supplier 1. Supplier 1-ൻ്റെ അടുത്തിൽ നിന്നും നമ്മൾ എന്ത് വാങ്ങി? ഗുഡ്സ് വാങ്ങി. അപ്പോൾ അത് നമ്മൾ പർച്ചേസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൻ്റെ അകത്തായിരിക്കും കാണിക്കുന്നത്. 30,000, 30,000. ഞാനിവിടെ 30,000 ആഡ് ചെയ്തു. അപ്പോൾ ടോട്ടല് പർച്ചേസ് നമ്മൾ ചെയ്തിട്ടുള്ളത് 40,000 രൂപയ്ക്കാണ്. ഞാനിവിടെ 40,000 കാണിച്ചു. അടുത്തത് നമുക്ക് കണ്ടെത്താനായിട്ടുള്ളത് എന്താണ്? സെയിൽസ് ആണ്. നമ്മൾ എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്തു. ഇതും ഇതുപോലെ തന്നെയാണ്. ഗുഡ്സിൻ്റെ കേസ് മാത്രമേ നമ്മൾ എന്ത് ചെയ്യൂ? പരിഗണിക്കൂ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആറാമത്തെ entry sold goods by cash 50,000. അപ്പം ഞാനിവിടെ 50,000 എന്ത് ചെയ്തു? ഇവിടെ ഞാൻ ആഡ് ചെയ്തു.
അതേപോലെ തന്നെ ഏഴാമത്തെ entry sold goods to Anil 30,000. അനിലിന് 30,000 രൂപയുടെ ഗുഡ്സ് എന്ത് ചെയ്തു? സെയിൽ ചെയ്തു. അപ്പം ഞാൻ ആഡ് ചെയ്യുന്നു 30,000. അപ്പം ടോട്ടൽ എത്ര രൂപ കിട്ടി? 80,000 രൂപയ്ക്ക് നമ്മൾ ഗുഡ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? സെയിൽ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ 80,000 കാണിച്ചു.